بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ലിസാനുൽ ഖുർആൻ ഒന്നാമത്തെ പാഠം പഠിച്ചല്ലോ. നമ്മളൊരു ടെസ്റ്റ് നടത്തുകയാണ്. അപ്പോൾ ടെസ്റ്റിനിരിക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ എന്ത് വേണം? ഒരു പെന്ന് അല്ലെങ്കിൽ ഒരു പെൻസിൽ വേണം, അതേപോലെ തന്നെ ഒരു പേപ്പറും വേണം, അല്ലെ റഫ് not വേണം കേട്ടോ. പെന്നും പേപ്പറും എടുത്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ടത്. എന്നാൽ എടുത്തിട്ട് പോവാ, എല്ലാവരും റെഡിയാണോ? ഓക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. ഉസ്താദ് ഓരോ ചോദ്യങ്ങൾ ഇവിടെ കുറച്ച് ഒരു 3-4 സെഷനിൽ ഒരു 5 സെഷന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളും ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സെഷനിൽ വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് സ്വന്തമായിട്ട് ചെയ്ത് നോക്കണം, നിങ്ങളായിട്ടൊന്ന് എഴുതി നോക്കുക. എന്നിട്ട് അതിന് ശേഷം ഉസ്താദ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, ഉത്തരങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്ന് നോക്കിയാൽ മതി. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പൊ നമ്മൾ ഒന്നാമത് ദാലിക്കയും തിൽക്കയും ഇവിടെ ബ്രാക്കറ്റിലുണ്ട്. നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കുക. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ ദാലിക്കയും തിൽക്കയും ഉണ്ട്, അതിൽ യോജിച്ചതെടുത്ത് പൂരിപ്പിച്ചാൽ മതി. ചില ക്വസ്റ്റ്യൻസിൽ എന്തുണ്ടാകും, ഇവിടെ കുറേ വാക്കുകൾ ഉണ്ടാവും അല്ലേ? നമ്മൾ ഈ ഒന്നാമത്തെ ഈ പിന്നെ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ കുറേ ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അതിൽ ഓരോന്നിനും മാച്ച് ആവുന്നിടത്ത് അങ്ങനത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ലാസ്റ്റ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇത് മാത്രം നമുക്കറിയാം. ദാലിക്ക എന്തിനാ ഉപയോഗിക്കുന്നത്? ദാലിക്കയും തിൽക്കയും ഉപയോഗിക്കുന്നത് അത് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനത്തെ ചൂണ്ടിക്കാണിക്കാനാണ് അല്ലേ? അപ്പൊ ഇവിടെ വരുന്ന വാക്കുകൾ ആണാണെങ്കിൽ, പുരുഷനാണെങ്കിൽ ദാലിക്ക ഉപയോഗിക്കും, പെണ്ണാണെങ്കിൽ തിൽക്ക ഉപയോഗിക്കും എന്നും നമ്മൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉസ്താദൊക്കെ ബാക്കിയൊക്കെ ഉസ്താദ് പറയുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബാക്കി കേട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എഴുതി കഴിഞ്ഞു അല്ലേ? നമ്മൾ 7 ചോദ്യത്തിൻ്റെയും ഉത്തരം എഴുതിയിട്ടുണ്ട്. ചെക്ക് ചെയ്യാം, ശരിയാണോ തെറ്റാണോ നോക്കാം. എങ്ങനെയാ നമുക്ക് ആണാണോ പെണ്ണാണോ ഒരു വാക്ക് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ എന്തൊക്കെയാ നമ്മളെ മുന്നിലുള്ള മാർഗങ്ങൾ? ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ തുൻ എന്ന് വരുന്നുണ്ടെങ്കിൽ അത് പെണ്ണായിരിക്കും അല്ലേ? തുൻ എന്ന് വരുന്നുണ്ടെങ്കിൽ പെണ്ണായിരിക്കും. പിന്നെ ഈ ഉഖ്ത്, ഉമ്മ് പോലെയുള്ള വാക്കുകളൊക്കെ, ഉഖ്ത് എന്ന് പറഞ്ഞാൽ സഹോദരി എന്നാണ്, ഉമ്മ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മ എന്നാണ്. ഇവരൊക്കെ പെണ്ണാണെന്ന് നമുക്കറിയാമല്ലോ, അങ്ങനെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ബഖറത്തുൻ എന്നത് ആണാണോ പെണ്ണാണോ? പെണ്ണാണ് അല്ലേ? കാരണം എന്തുണ്ട്? തുൻ എന്നുണ്ട്. തുൻ എന്നുണ്ടാകുമ്പോൾ പെണ്ണാണ്. ഇതിന്റെ മുമ്പിൽ വരുന്ന ആൻസർ എന്തായിരിക്കും? മുമ്പിൽ വരുന്ന ആൻസർ എന്തായിരിക്കും? തിൽക്കയായിരിക്കും. തിൽക്ക ബഖറത്തുൻ. അങ്ങനെയാണോ എഴുതിയിട്ടുള്ളത്? തിൽക്ക ബഖറത്തുൻ എന്നാണോ നിങ്ങൾ എഴുതിയിട്ടുള്ളത്? എങ്കിലും ഒരു ശരിയിട്ട് കൊടുത്തോ. ദാലിക്കയും തിൽക്കയും മാത്രം ഉപയോഗിച്ചുകൊണ്ടേ പൂരിപ്പിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരേണ്ട ഉത്തരം തിൽക്കയാണ്. രണ്ടാമത്തെ ചോദ്യം ദജാജത്തുൻ.
സെയിം ആണ് അല്ലേ? തുൻ എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് പെണ്ണാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവിടെയും ഉത്തരം തിൽക, തിൽക ദജാജത്തുൻ. അടുത്തത് അബീ എന്നാണ്, എൻ്റെ ഉപ്പ എന്നാണ് അല്ലേ? അബീ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ, ഉപ്പ ആണാണല്ലോ. അപ്പൊ ഏതായിരിക്കും ഇവിടെ വരിക? ദാലിക അബി. നമ്മൾ ഹാദയും ഹാദിഹിയും ഒന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല, കാരണം നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ക്വസ്റ്റ്യൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ദാലിക്കയോ തിൽക്കയോ അതിൽ നിന്ന് യോജിച്ചതെടുത്തുകൊണ്ട് പൂരിപ്പിക്കാനാണ്. അപ്പൊ ദാലിക അബി അല്ലെ? ഇനി ഉഖ്തി എന്നാണുള്ളത്. ഉഖ്തി ഏതായിരിക്കും? എൻ്റെ സഹോദരി. അപ്പൊ പെണ്ണാണല്ലോ അല്ലെ? അതുകൊണ്ട് ഏതാ ഉത്തരം വരിക? തിൽക. ഇനി അടുത്ത എന്താണ്? സ്വദീഖി എന്നാണ്, എൻ്റെ കൂട്ടുകാരൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, സ്വദീഖി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ്, സ്വദീഖത്തി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി എന്നാണ്. അപ്പം സ്വദീഖത്തി എന്നാണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കേണ്ടി വരും? തിൽക്ക കൊടുക്കേണ്ടി വരും. പക്ഷെ സ്വദീഖി എന്നായതുകൊണ്ട് നമ്മൾ എന്ത് കൊടുത്താൽ മതി? എന്ത് കൊടുത്താൽ മതി? ഹാ, ദാലിക കൊടുത്താൽ മതി. അതുകൊണ്ട് ഇവിടുത്തെ ഉത്തരം എന്താണ്? ദാലിക സ്വദീഖി. അടുത്ത എന്താണ്? ഉമ്മുൻ. ഉമ്മെന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മയാണ്. അപ്പൊ പെണ്ണല്ലേ? തിൽക ഉമ്മുൻ, അതൊരു ഉമ്മയാണ്. കിതാബുനാണെങ്കിലോ? യെസ്, കിതാബുനാവുമ്പോൾ നമുക്കിവിടെ എന്തില്ല? പെണ്ണിന്റെ അടയാളമായ താ ഒന്നും കാണാനില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ എന്താണ്? ആണാണ്, മുദക്കറാണ്. ദാലിക കിതാബുൻ. ക്ലിയർ ആയോ? ഇത് ക്ലിയർ ആയോ? ഓക്കെ. അപ്പം ഇത് ഇത്രയും ഉത്തരങ്ങൾ ശരിയായവര്, 7 ഉത്തരങ്ങളും ശരിയായവര് 7 എണ്ണത്തിന് എന്ത് ചെയ്യുക? ശരിയിട്ട് കൊടുക്കുക. നമ്മൾ അടുത്ത സെഷനിലേക്ക് പോകുന്നു. ഗുഡ്. സെയിം സംഭവമാണ്. ഹാദ അല്ലെങ്കിൽ ഹാദിഹി, ഇതിലേതാണ് മാച്ച് ആവുക എന്നാണ് ചോദിക്കുന്നത്. ഹാദയാണോ ഹാദിഹിയാണോ ഓരോ ക്വസ്റ്റ്യനിലും മാച്ച് ആവുന്നത്? അത് വെച്ചിട്ട് നിങ്ങളോട് നുക്കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചതെടുത്തുകൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. അപ്പൊ ഹാദയാണോ ഹാദിഹിയാണോ മാച്ച് ആവുക എന്ന് കണ്ടുപിടിക്കാനും നമ്മൾ എന്തെന്നെ ചെയ്യേണ്ടത്? യെസ്, ആണാണെങ്കിൽ ഹാദ കൊടുക്കണം, പെണ്ണാണെങ്കിൽ ഹാദിഹി കൊടുക്കണം. ഇതൊന്നും പരീക്ഷ ഹാളിൽ ആണാണെങ്കിൽ ഹാദയാണ് പെണ്ണാണ് ഹാദിഹിയാണെന്നൊന്നും ആരും പറഞ്ഞു തരൂല. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് ഉസ്താദ് പറഞ്ഞു തന്നുള്ളൂ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് കഴിഞ്ഞിട്ട് വാ, വീഡിയോ പോസ് ചെയ്തിട്ട് ഉത്തരം എഴുത്. ഓക്കെ, എഴുതി കഴിഞ്ഞല്ലോ. ഇനി എഴുതി കഴിഞ്ഞിട്ടാണ് കേൾക്കേണ്ടത്. ഓക്കെ, ശരി. അപ്പൊ എന്താണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ഹാദാ ബഖറത്തുൻ ആണോ ശരി, ഹാദിഹി ബഖറത്തുൻ ആണോ ശരി? തുൻ എന്നത് കണ്ടതുകൊണ്ട് നമുക്കറിയാം പെണ്ണാണ്. അപ്പൊ ഹാദ പറയാൻ പാടില്ല. എന്ത് പറയണം? ഹാദിഹി ബഖറത്തുൻ എന്ന് പറയണം.
ദജാജത്തു ആണെങ്കിലോ ദജാജത്തുൻ. ഹാദാ ദജാജത്തുൻ എന്നാ പറയാ, ഹാദിഹി ദജാജത്തുൻ എന്നാ പറയാ? യെസ്, പെണ്ണായതുകൊണ്ട് ഹാദിഹി ദജാജത്തുൻ. അബി ആണെങ്കിലോ ഹാ ദ അല്ലേ? അബി, അബി എന്ന് പറയാ ആരാ? ഉപ്പയല്ലേ? എൻ്റെ ഉപ്പയാണ്. ഹാദാ അബി, ഇത് എൻ്റെ ഉപ്പയാണ്. ഉപ്പയാകുമ്പോ ആണായതുകൊണ്ട് ഹാദാ. ഉഖ്തി എന്നാണെങ്കിലോ യെസ്, ഹാദിഹി ഉഖ്തി എന്നാണ് പറയേണ്ടത് അല്ലേ? സ്വദീഖി എന്നാകുമ്പോഴോ കൂട്ടുകാരൻ, അപ്പം ആണാണ് അല്ലേ? ഹാദാ സദീഖി. ഉമ്മയാണെങ്കിലോ ഹാദിഹി ഉമ്മുൻ അല്ലേ? ഹാദിഹി ഉമ്മുൻ, ഇതൊരു ഉമ്മയാണ്. കിതാബുൻ എന്നാണെങ്കിലോ ഇതൊരു കിതാബാണെന്ന് എങ്ങനെ പറയാ? ഇതൊരു പുസ്തകമാണെന്ന് എങ്ങനെ പറയാ? ഹാദാ കിതാബുൻ. നേരത്തെ ചെയ്ത അതേ പരിപാടിയാണ്, ആണാണോ പെണ്ണാണോ നോക്കിയിട്ട്. അപ്പൊ ആണിന്റെ കൂടെയാണ് ഹാദ ഉപയോഗിക്കേണ്ടത്. തുന്നൊക്കെയുള്ള പിന്നെ പെണ്ണായിട്ടുള്ള വാക്കുകളുടെ കൂടെയാണ് എന്ത് ചെയ്യേണ്ടത്? ഹാദിഹി ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഉത്തരങ്ങളൊക്കെ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ അദദ് എഴുതാനാണ്. എന്താ അദദ് എന്ന് പറഞ്ഞാൽ മക്കളെ? എണ്ണം എന്നാണ് അർത്ഥം. അപ്പം കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ എണ്ണം എഴുതാം. ഉദാഹരണം എന്താണ്? ഒന്ന് എന്നുള്ളത് ഇവിടെ ഒരു സാധനത്തിന്റെ ചിത്രവും വാഹിദ് എന്ന നമ്പറും തന്നിട്ടുണ്ട്. ഇനി അതുപോലെ നോക്കിയിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കൗണ്ട് ചെയ്തിട്ട്, ഓരോന്നും കൗണ്ട് ചെയ്തിട്ട്, ഇതൊന്നിച്ചാണ് കൗണ്ട് ചെയ്യേണ്ടത്. കൗണ്ട് ചെയ്തിട്ട് എണ്ണിയിട്ട് അതിന്റെ നമ്പർ അറബിയിൽ ഇതേപോലെ വാഹിദ് എഴുതിയ പോലെ ഇവിടെ നമ്പർ എഴുതി കൊടുത്തേ. എഴുതി കഴിഞ്ഞിട്ട് വാ, എഴുതി കഴിഞ്ഞിട്ട് ബാക്കി കേട്ടോളൂ. ഓക്കെ, എഴുതിയല്ലോ. അപ്പൊ ഇത് വാഹിദാണ് നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ നോക്കിയേ, വാഹിദ്, ഇസ്നാൻ, സലാസ, അർബഅ. ഇവിടെ എത്ര എഴുതേണ്ടത്? അർബഅ, അർബഅ അല്ലെ? അർബഅത്തുൻ. എങ്ങനെയാ അർബഅ എന്ന് അറബിയിൽ എഴുതുക? അക്കത്തിൽ എഴുതുക? ഇങ്ങനെയാണ് അർബ എഴുതുക അല്ലേ? വാഹിദ് എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് എഴുതുക. ഓക്കെ, അർബഅ. ഇനി അടുത്തത് ഇത് എത്രയാണ്? വാഹിദ്, ഇസ്നാൻ, സലാസ, അർബഅ, ഖംസ. എത്ര എണ്ണമുണ്ട്? ഖംസ, അഞ്ചെണ്ണം. അപ്പൊ എന്താ എഴുതണം? ഖംസത്തുൻ, ഖംസ അല്ലേ? അപ്പം അഞ്ച് എങ്ങനെ എഴുതാ? ഖംസ എന്ന് എഴുതിയാൽ മതി. അഞ്ച് എങ്ങനെ എഴുതാ? ഇങ്ങനെയാണ് അഞ്ച് എന്ന് അറബിയിൽ എഴുതുന്നത്. അടുത്തത് നാലാമത്തത് നോക്കിയേ, എത്ര എണ്ണമുണ്ട്? വാഹിദ്, ഇസ്നാൻ, സലാസ, മൂന്നെണ്ണാണുള്ളത് അല്ലേ? അപ്പൊ എങ്ങനെ എഴുതണം? സലാസ എന്ന് എഴുതണം. സലാസ.
ഓക്കെ, സലാസ എന്ന് അറബിയിൽ എങ്ങനെ എഴുതാ? ഇങ്ങനെയാണ് എഴുതുക. അടുത്തത് അഞ്ചാമത്തെ എത്ര ഉണ്ട്? വാഹിദ്, ഇത്നാൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സമാനിയ. എത്രയാണുള്ളത്? സമാനിയ. സമാനിയ എന്ന് പറഞ്ഞാൽ എത്രയാ? 8 അല്ലേ? അപ്പൊ സമാനിയ എന്നിവിടെ എഴുതി കൊടുക്കണം. സമാനിയ. ഓക്കെ, 8 എങ്ങനെ അറബിയിൽ എഴുതാ? ഇങ്ങനെയാണ് എഴുതേണ്ടത്, 8. ഓക്കെ, ഇങ്ങനെ എഴുതിയ എത്രയാണ്? 7 അല്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ കൃത്യമായ ആൻസർ. ഇതിൽ ഉസ്താദ് ഈ ലാസ്റ്റിൽ കൊടുത്തിരിക്കുന്ന അക്കത്തിൽ എഴുതിയത് നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഉസ്താദ് അതും കൂടെ എഴുതിയെന്നേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരങ്ങൾ ശരിയായിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ഉത്തരങ്ങൾ ശരിയായോ എന്ന് നോക്കിയാ എല്ലാവരും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. അടുത്തത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ എന്താണ്, കുറേ ഉദാഹരണങ്ങൾ, കുറേ ഓപ്ഷൻസ്, ഉത്തരങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. നുകമ്മിലു ബിൽ മുനാസിബി, യോജിച്ചതെടുത്തുകൊണ്ട് നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് നോക്കിയാലോ? എന്നാൽ നിങ്ങളൊന്ന് സ്വന്തമായിട്ട് ഫില്ല് ചെയ്യ്. ഒക്കെ ഇവിടെ ഉണ്ട്. എന്താ ഇവിടെ ചെയ്യേണ്ടത്? ഇവിടെ ബഖറത്ത് എന്നുണ്ട് ക്വസ്റ്റ്യൻ, അതിനോട് മാച്ച് ആവുന്ന ഇവിടെ ഉണ്ട്, അതെടുത്ത് എഴുതുക. ദാരിസുൻ എന്നുണ്ട്, മാച്ച് ആവുന്ന എടുത്ത് എഴുതുക. അൽ കിതാബു എന്നുണ്ട്, അൽ കിതാബു ഡാഷ് അത്തോവിലത്തി എന്നാണുള്ളത്, അതിനോട് മാച്ച് ആവുന്ന ഏതെങ്കിലും ഒന്ന് ഇവിടെ ഉണ്ടാവും, അതെടുത്ത് എഴുതുക. ഉഖ്തി എൻ്റെ സഹോദരിയാണ്, അപ്പൊ അതിനോട് മാച്ച് ആവുന്നത്. അൽ ഖലമു ഡാഷ് അൽ ജൈബി. അതേപോലെ ഇവിടെ ഡാഷ് ഹാദ എന്ന് എഴുതിയിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഇവിടെ എന്തോ ഒരു വേർഡ് ഇവിടെയും വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് വാ. ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്ക് നോക്കാം ഇവിടെ എന്താണ് ഉത്തരം വരിക. ഒന്നാമത്തെ എന്താ വരിക? ഹിയ ബഖറത്ത് എന്ന് പറയോ? അവൾ പശുവാണെന്ന് പറയോ? കുറച്ചും കൂടി നല്ല എന്താണ് അങ്ങനെ പറഞ്ഞ അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമുക്ക് ഇവിടെ ഏറ്റവും സ്യൂട്ടാവുന്ന എന്താണ്? ഹാദീ ബഖറത്ത് അല്ലേ? കാരണം എന്താ, ബാക്കിയൊന്നും ഇതിനോട് അത്ര മാച്ച് ആവുന്നത് അല്ല. ഹാദിഹി ബഖറത്തുനാണ് ഇവിടെ ഏറ്റവും സ്യൂട്ടാവുന്ന ആൻസർ. ദാരിസുൻ എന്നതിനോട് മാച്ച് ആവുന്ന എന്താ ഇതിലുള്ളത്? ഹിയ ദാരിസുൻ എന്ന് പറയോ? ഹിയ ദാരിസുൻ എന്ന് പറയാൻ പാടില്ല. കാരണം എന്താണ്? ഹിയ എന്ന് പറയുന്നത് പെണ്ണിനെ സൂചിപ്പിക്കുന്നതായതുകൊണ്ട് ദാരിസത്തുൻ എന്ന് പറയുമ്പോൾ മാത്രമേ ഹിയ യൂസ് ചെയ്യാൻ കഴിയൂ. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് പറ്റൂല? ഹിയ പറ്റൂല. പിന്നെന്ത് വേണം? ഇവിടെ നമ്മൾ വേറെന്തോ ആണ് ആൻസർ. അപ്പൊ ഒന്നുകൂടെ നോക്കിയാ ഏതായിരിക്കും ആൻസർ? യെസ്, ഫീ ദാരിസുൻ ഒന്നും പറയാൻ പറ്റൂല, അനദാരിസുൻ എന്ന് പറയാം. അൽ കിതാബു ഡാഷ് അത്താവിലത്തി, മേശയുടെ മുകളിലാണ് കിതാബ് ഉണ്ടാവുക അല്ലെ? അപ്പൊ അൽ കിതാബു അല അത്താവിലത്തി, അൽ കിതാബു അല അത്താവില.
ഉഖ്തി എന്നുണ്ട്. ഏതാ മാച്ചാവുക? ഹിയ ഉഖ്തി, അവൾ എൻ്റെ സഹോദരിയാണ്. അപ്പം ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഹിയ എന്ന് ചേർക്കാം. അൽ ഖലമു ഡാഷ് അൽ ജൈബി. അൽ ഖലമു ഫിൽ ജൈബി. യെസ്, ഫിൽ ജൈബി. എവിടെ ഉണ്ടാവുക കലമ്? ഫി എന്ന് പറഞ്ഞാൽ എന്താ? പോക്കറ്റിൽ അല്ലേ? പോക്കറ്റ് ഇൽ. അപ്പം ഫിൽ ജൈബി എന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ. ഇനി ഇവിടെ ബാക്കിയുള്ളത് മന്നാണ്. അതിവിടെ ചേർത്ത് കൊടുത്താൽ മൻ ഹാദ, ഇത് ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറും അല്ലെ? മൻ ഹാദ എന്ന് നമുക്ക് ഒരാളോട് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. മൻ ഹാദ, ഇതാരാ? അപ്പൊ എന്തു പറയും? ഹാദ അബി, ഇതെന്റെ ഉപ്പയാണ്. അങ്ങനെയൊക്കെ ഉത്തരം പറയാൻ പറ്റും, മറുപടി പറയാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ ചോദിക്കാൻ ഉപയോഗിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ ശരിയായ ഉത്തരങ്ങൾ. എത്ര പേർക്ക് ഫുള്ള് ശരിയായി നോക്കിയേ? എത്ര എണ്ണം ഫുള്ള് ശരിയായി നോക്ക്. ശരി, അപ്പൊ നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. ഇവിടെ വീണ്ടും നമ്മൾ അന്തയോ അന്തിയോ ഉപയോഗിച്ചുകൊണ്ട് പൂരിപ്പിക്കാനാണ്. മുനാസിബ്, യോജിച്ചതെടുത്തുകൊണ്ട് നമുക്ക് പൂരിപ്പിക്കാം. അന്തയോ അന്തിയോ ആണ് ഉപയോഗിക്കേണ്ടത്. ചെയ്തു നോക്കൂ. ചെയ്തു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ഉത്തരം നോക്കാം. ബഖറത്തുൻ, ഒരു പശുവിനോട് പറയാണ് നീ ഒരു പശുവാണ്. ഏതാ ഉപയോഗിക്കാൻ പറ്റുക? അന്തയാണോ ഉപയോഗിക്കുക, അന്തിയാണോ ഉപയോഗിക്കുക? നമുക്കിവിടെ അന്തി എന്ന് പറയണമെങ്കിൽ പെണ്ണിനോടും അന്ത എന്ന് പറയുമ്പം ആണിനോടുമാണ് പറയുന്നത് എന്ന് നമുക്കറിയാം. അവിടെ ബക്കറത്ത് എന്നുള്ളത് പെണ്ണാണല്ലോ. കാരണം എന്താ? തുന്നുന്നുണ്ട്. അപ്പൊ ബക്കറത്ത് എന്നുള്ളത് എന്താണ്? പെണ്ണാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അന്തി എന്ന് ഉപയോഗിക്കണം. അന്തി. ദജാജത്തുനാണെങ്കിലും അതേപോലെ തന്നെയല്ലേ? ദജാജത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പിടക്കോഴിയാണ് അല്ലേ? അപ്പം താ ഉള്ളത് കൊണ്ട് അന്തി, ഇവിടെ താ ഉള്ളത് കൊണ്ട് അന്തി എന്നാണ് ഉപയോഗിക്കേണ്ടത്. അബീ എൻ്റെ ഉപ്പയാണ്, ആണായിരിക്കും അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? അന്ത എന്ന് പറയണം. അടുത്ത ഉഖ്തി എൻ്റെ സഹോദരിയാണ്. അപ്പൊ എന്ത് പറയണം? അന്തി എന്ന് പറയണം. സ്വദീഖി എൻ്റെ കൂട്ടുകാരനാണ്. അപ്പൊ എന്ത് പറയണം? അന്ത എന്ന് പറയണം. ഉമ്മുൻ ഉമ്മയാണ്. അപ്പൊ എന്ത് പറയണം? അന്തി എന്ന് പറയണം. ഇതാണ് ഇവിടുത്തെ ഉത്തരങ്ങൾ. കുറച്ച് വേഗം പറഞ്ഞതാണ്, കാരണം നമുക്കറിയാം എന്താണ്, നമ്മൾ പെണ്ണാണോ ആണാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. വേറെ ഇവിടെ പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. അന്തയോ അന്തിയോ ഇഷ്ടമുള്ളത് വെച്ചിട്ട്, ഇഷ്ടമുള്ളതല്ല, ആണിന് നേരെ അന്തയും പെണ്ണിന് നേരെ അന്തിയും വെച്ചിട്ട് ഫില്ല് ചെയ്താൽ മതി. ഉത്തരങ്ങൾ ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. ഇത് ലാസ്റ്റ് ഒരു സെഷനും കൂടെയാണ്, ലാസ്റ്റ് ഒരു ഇതും കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ പറയേണ്ടതായിരുന്നു. എന്താണ്? ഹാദയോ ഹാദിഹിയോ വെച്ചിട്ട് ഫില്ല് ചെയ്യാനാണ് പറയുന്നത്. വളരെ എളുപ്പമാണല്ലോ, നിങ്ങൾ ചെയ്യുമല്ലോ, സ്വന്തമായിട്ടൊന്ന് ചെയ്തേ.
ഓക്കെ, നമുക്കറിയാം അല്ലേ? ഹാദ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്, ഹാദിഹി എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് നമുക്കറിയാം. ഹാദ എപ്പോഴാണ്? യെസ്, ഹാദ പുരുഷന്മാരുടെ കൂടെയും ഹാദിഹി സ്ത്രീകളുടെ കൂടെയുമാണ് ഉപയോഗിക്കുക. ഇത് എന്ന് പറയാനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് അല്ലേ? ഇത് എന്ന് പറയാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഹാദ ബക്കറത്തു എന്നാണോ ഹാദിഹി ബക്കറത്തു എന്നാണോ? എല്ലാവർക്കും അറിയാം ഹാദിഹി ബക്കറത്തുൻ. പെണ്ണായത് താ ഉള്ളത് കൊണ്ട് ഹി എന്ന് പറയണം. ഹാദിഹി ബക്കറത്തുൻ. ദജാജത്തു ആണെങ്കിലും സെയിം ആണ്, ഹാദിഹി ദജാജത്തുൻ. അബി ആണായിരിക്കും അല്ലേ? അപ്പൊ എങ്ങനെ പറയും? ഹാദ അബി. ഉഖ്തി പെണ്ണായിരിക്കുമോ? ആയിരിക്കും, സഹോദരി എന്നാണ്. അപ്പൊ എന്ത് വേണം? ഹാദിഹി. സ്വദീഖി അപ്പൊ എന്തായിരിക്കും? എൻ്റെ ചങ്ങാതി, കൂട്ടുകാരൻ, ആണാണ് ഹാദ. അപ്പം ഇവിടെ എന്തില്ല? സ്വദീഖത്തി എന്നല്ല, സ്വദീഖത്ത് എന്ന് പറയുമ്പോഴാണ് പെണ്ണാവുക. സ്വദീഖി എന്ന് പറഞ്ഞാൽ ആണാണ്. ലാസ്റ്റിൽ ഒന്നുകൂടെ ഉണ്ട് ഉമ്മുൻ. ഇവിടെ ഒരു തൻവീനു. ആ ഓക്കെ, ഉമ്മുൻ. അപ്പൊ എന്ത് പറയും? ഹാദിഹി ഉമ്മുൻ. ഉമ്മുൻ അവിടെ ഉണ്ട്. ഹാദിഹി ഉമ്മുൻ. കിതാബുൻ. കിതാബിന്റെ മുമ്പിൽ എന്താ വരിക? ഹാദാ കിതാബുൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഈ പാഠത്തിൽ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എല്ലാ ഉത്തരങ്ങളും ഒന്നുകൂടി നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി വേണമെങ്കിൽ ഇവിടെ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ട്. നമുക്ക് ഒന്നുകൂടി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീഡിയോ ഒക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒന്നുകൂടി ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി swad media സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.